Welcome back. അപ്പോൾ നമ്മൾ നേരത്തെ ടൂറിന് ബാക്കിയാണ്. അപ്പോൾ നമ്മളൊന്ന് ഫോൺ ഓഫായി പോയായിരുന്നു. ഇപ്പോൾ ചാർജ് കയറ്റിയിട്ട് കളിക്കുവാണ്. അപ്പോൾ നമുക്ക് നേരെ പോകാം. പറന്നിന് പോകണം ഗൈസ്. ഇവർക്ക് വീട്ടിൽ പോകണം, പഠിത്തമൊക്കെ ഉള്ളതല്ലേ, പോകണം. അപ്പോൾ സ്പീഡിൽ പോകണം. നല്ല അത്യാവശ്യം സ്പീഡിലാണ് പോകുന്നത്. അപ്പം വാഴത്തോട്ടാന്ന് തോന്നുന്നു ഇവിടെ. എൻ്റെ മോൻ അയാൾ എന്തുവാണ് കാണിക്കുന്ന? ഞങ്ങൾക്കൊരു കാര്യം ചെയ്യാം, ഹോൺ അടിച്ച ഇയാളുടെ ചെവി ബണ്ടം അടിച്ച് പൊട്ടിക്ക്. ആ
ഷബാന റിലയൻസിൽ ഓഫർ 13 തൊട്ട്
ഐസ് പറക്ക്. ഓ പോസ്റ്റ് അവിടെ കൊണ്ട് പോയി വെച്ച് റോഡ്. ഇവിടെ അത്രക്ക് സ്പീഡിൽ പോകുന്നതല്ല. കണ്ട ബസ്സൊക്കെ ഒരുപാട് കുറവായി ഇതിലും വഴി പോകുന്ന. പിന്നെ KSRTC ഉണ്ട് ഇവിടെ. ഇത് പറന്നാണ് ഇനി പോകുന്ന ഗൈസ്. എൻ്റെ മോനെ, ഓ ശേ പറന്നടിച്ച് വന്നതാണ്. അപ്പോൾ ഈ വണ്ടിക്കാരൻ ഫ്രണ്ടിൽ കയറ്റി. ഓ സ്കൂട്ടറുകാരനൊക്കെ എന്തുവാടാ ഈ. അപ്പം ഇനി ഇവിടുന്ന് നേരെ പോവാം. ഓ ഓ ഓ ഓ നമ്മളൊറ്റ മൈൻഡ് ഇടിച്ച് കയറ്റിക്കൊണ്ട് പോവും.
എനിക്കറിയില്ല പിന്നെ അത് എങ്ങനെ
ഓ ഓ ഓ ഇനി അടുത്ത് നമ്മൾ എടുക്കാൻ പോകുന്ന KSRTC ആയിരിക്കും അടുത്ത വീഡിയോയിൽ. അത്യാവശ്യം നല്ല വണ്ടിയായിരിക്കും. അപ്പം ഇവിടുന്ന് അപ്പം നമ്മൾ ഇവിടം വരെ ആയിട്ടുണ്ട്. കുറേ ഓടാനുണ്ടായിരുന്നു, ഓടി ഓടി ഇവിടം വരെ ആയി. അപ്പം ഇവർക്ക് ബാക്കിൽ, അവർക്കൊക്കെ ബാക്കിങ്ങനെ സൂചിച്ച് കിടന്നാ പോരെ. നമ്മളിവിടെ വണ്ടി ഓടിക്കുകയാണ്. പറക്കണം. നമ്മൾ ചിലപ്പോൾ വേറെ വല്ല ഗെയിമും കളിക്കുന്നതാണ്. നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. ഇതിനകത്ത് BMW ഒക്കെ ഉണ്ട്. നമുക്കൊരു തവണ കാറി വരണം ഗൈസ് ഈ ഏരിയയിൽ. അപ്പോൾ നമുക്ക് പറന്നടിച്ച് പോകണം. സ്റ്റോപ്പ് അങ്ങനെ എത്താറായിട്ടുണ്ട്. അപ്പം അങ്ങനെ സ്റ്റോപ്പ് തീർന്ന് എത്തി. അപ്പം പൈസ ഇത്ര കിട്ടിയിട്ടുണ്ട്. ഹലോ ഗൈസ്, അപ്പം ഇത് അടുത്ത ടൂറിന് ജയ്ഗുരു വെച്ചായിരിക്കും. അപ്പം ഇനി നമുക്ക് കയറുവാണ്. കയറട്ടെ കയറട്ടെ കയറട്ടെ. അപ്പം നമ്മൾ എല്ലാവരും സബ് ചെയ്യുക. പുതിയ ചാനലാണ് ഗൈസ്. അപ്പം ഇനി നമുക്ക് ജയ്ഗുരു എടുക്കാം. റിപ്പയറിങ്.